Praise Lord. എഴുപത്തിയൊന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ച് പോകരുതേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങൾ അതൊന്നും ദൈവം നമ്മെ കൈവിട്ടതിൻ്റെ അടയാളങ്ങളല്ല, മറിച്ച് നമ്മെ കൂടുതൽ വിജയങ്ങളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ദൈവം ഒരുക്കുന്ന ചില വഴികളാണ്. ഒരു ചെറുപ്പക്കാരൻ വളരെ നിരാശയുമായിട്ട് ഒരു പുരോഹിതനെ കാണുവാനായിട്ട് ചെന്നു. തൻ്റെ ബിസിനസ് ഓരോ ദിവസം കഴിയും തോറും തകർന്നടിയുകയാണ്. എന്നാൽ കൂടെയുള്ളവരുടെ ബിസിനസ്സൊക്കെ വല്ലാതെ ഉയർച്ചകളിലേക്ക് എത്തുന്നു. വല്ലാതെ അസ്വസ്ഥനാണ്. ഈ ചെറുപ്പക്കാരന് കൃത്യമായ ഒരു മറുപടി കൊടുക്കണം. പുരോഹിതൻ ചെറുപ്പക്കാരനെ കൂട്ടിക്കൊണ്ട് വിശാലമായ ഒരു പൂന്തോട്ടത്തിലേക്ക് പോയി. അവിടെ ഒരു വർഷം പ്രായമായ നിലത്ത് പടർന്നു കിടക്കുന്ന കുറച്ച് പുല്ലിനെയും അതിനോടൊപ്പം വളർന്നു നിൽക്കുന്ന ഒരു മുളയെയും കാണിച്ചു. അതിനുശേഷം താഴേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു രണ്ടു വർഷം പ്രായമായ ഇതേ നിലത്ത് വളരുന്ന പുല്ലും അതിനോടൊപ്പം നട്ടിരിക്കുന്ന മുളയെയും കാണിച്ചു. പുല്ല് വല്ലാതെ അങ്ങ് പടർന്ന് കിടപ്പുണ്ട്, പക്ഷെ മുള അത്ര വലിയതായിട്ടൊന്നുമില്ല. വീണ്ടും കുറച്ചുകൂടി ദൂരേക്ക് മാറി അവിടെ ഒരു ആറു വർഷം പ്രായമായ ഇതേ രീതിയിലുള്ള പുല്ലും അതിനോടൊപ്പം വെച്ചുപിടിപ്പിച്ച ഒരു മുളയെയും കാണിച്ചു. പക്ഷേ അവിടെ കാണുന്ന കാഴ്ച വ്യത്യസ്തമാണ്. മുള വല്ലാതെ അങ്ങ് വളർന്ന് പൊങ്ങി. അത് ഇപ്പോൾ പ്രയോജനകരമായിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കത്തക്ക രീതിയിൽ അത് വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് പുരോഹിതൻ ഈ ചെറുപ്പക്കാരനോട് പറയുകയാണ്, ഈ മൂന്ന് ഘട്ടങ്ങളിലും ഒരേ തരത്തിലുള്ള പരിചരണമാണ് നൽകിയത്, പക്ഷേ ഈ മുള ഇപ്പോൾ പ്രയോജനകരമായിട്ട് മാറിയിട്ടുണ്ട്. പുരോഹിതനോട് യാത്ര പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ചില സ്വപ്നങ്ങൾ നെയ്യുവാനായിട്ട് ആ ചെറുപ്പക്കാരൻ തുടങ്ങിയിരുന്നു. പ്രിയമുള്ളവരെ, ചെറിയ ഒരു പരാജയമല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിർണയിക്കുന്നത്. ഏതൊരു മനുഷ്യനും പിന്തിരിഞ്ഞ് ഒന്ന് നോക്കുമ്പോൾ പരാജയത്തിൻ്റെ നീണ്ട നിര കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഇവയൊന്നും നമ്മെ തളർത്തുവാനുള്ളതായിരുന്നില്ല എന്ന് പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത്. വിപരീതമായ ചിന്തകൾക്ക് ഒരിക്കലും നമ്മുടെ മനസ്സിനെ വിട്ടുകൊടുക്കരുത്. ഇതിലും വലിയ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ഇവിടം വരെ എത്തിയവരാണ് നാം ഓരോരുത്തരും. പുല്ല് വളരെ വേഗം അത് പടർന്ന് പന്തലിക്കും. എന്നാൽ മുളയ്ക്ക് വളരണമെങ്കിൽ അതിനൊരു സമയം ആവശ്യമാണ്. നാം എവിടെ നിന്ന് കരഞ്ഞുവോ അവിടെ ദൈവം നമ്മെ സന്തോഷിപ്പിക്കും.
എവിടെ നാം പരാജയപ്പെട്ടുവോ അവിടെ നിന്നുകൊണ്ട് വിജയത്തിന്റെ പടികളിലേക്ക് നാം ചവിട്ടിക്കയറും. എവിടെ നാം പരിഹസിക്കപ്പെട്ടുവോ അവിടെ ദൈവം നമ്മെ മാനിച്ച് വഴി നടത്തുന്ന ദൈവമാണ്. അതേ പ്രിയമുള്ളവരെ, ആരും നമ്മുടെ കണ്ണുനീർ കാണുന്നില്ലെങ്കിലും ആ കണ്ണുനീരിനെ മാനിക്കുന്ന, ആ കണ്ണുനീരിനെ കാണുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെങ്കിലേക്ക് നമ്മുടെ ജീവിതം നമുക്ക് സമർപ്പിക്കാം. ഒരിക്കലും ലജ്ജിച്ചു പോകുവാൻ അവൻ ഇടയാക്കുകയില്ല എന്ന് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഒരു കരവും നമുക്ക് അനുകൂലമല്ലെങ്കിലും ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി അനുകൂലമായി മാറും. അതിനുവേണ്ടി ഈ ദിവസം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.